ഞാനിപ്പോൾ നോളജ് സിറ്റിയിലെ മിറാസ് ഹോസ്പിറ്റലിലാണ്. ഫിസിയോതെറാപ്പി റീഹാബിലിറ്റേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ് കേട്ടോ.
ആക്സിഡന്റ് പറ്റിയിട്ടുള്ളവർ, സ്ട്രോക്ക് വന്നിട്ടുള്ളവർക്കും തളർന്നു പോയവർക്കൊക്കെ ഇവിടെ ചെറിയ പൈസക്ക് ട്രീറ്റ്മെന്റ് ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളെ മുന്നിലേക്ക്
ഇവിടെ എന്തൊക്കെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളാണെന്നൊക്കെ ഉള്ളത് നമുക്ക് ജസീബ് സാറിനോട് ചോദിച്ചു നോക്കാം.
ഇവിടെ ഇപ്പോൾ നമ്മൾ physiotherapy, occupational therapy, speech therapy, counselling എല്ലാ കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇവിടെ സ്റ്റേ ചെയ്തിട്ടുള്ള സൗകര്യം ഉണ്ട്?
ഇവിടെ ഇപ്പോൾ നമ്മളൊരു വീട്ടിൽ പോയിട്ട് ഒരു പേഷ്യൻ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു നേരമൊക്കെ നടക്കുള്ളൂ. ഇവിടെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഒരു പേഷ്യൻ്റ് ഇവിടെ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ അവർക്ക് ഒരു ദിവസം നമ്മൾ 5-6 നേരമൊക്കെ ആയിട്ട് ഈ ഫിസിയോ, സ്പീച്ച്, OT എല്ലാം കൂടെ നമ്മൾ കൊടുക്കും. എല്ലാ സംവിധാനവും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒറ്റ ഇതിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. ഇവിടെ ഇപ്പോൾ വരുന്നത് ഒരു സ്ട്രോക്ക്, അതായത് ഒരു വശം തളർന്നുപോയ ആൾക്കാർ, പിന്നെ ആക്സിഡൻറ്റ് മൂലം നട്ടെല്ലിന് ക്ഷതം പറ്റിയ ആൾക്കാർ, തലക്ക് ക്ഷതം പറ്റിയ ആൾക്കാർ, എന്നിട്ട് മൊത്തം തളർന്നു പോയ ആൾക്കാർ, പിന്നെ വേദന കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാർ.
ഇവിടുത്തെ ഒരു മറ്റൊരു പ്രത്യേകത, ഇവിടെ ഫുൾ PMR ഡോക്ടേഴ്സിന്റെ അണ്ടറിലാണ് എല്ലാ ചികിത്സയും നടക്കുക. അതുപോലെ തന്നെ QRS തെറാപ്പിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള അസുഖമുള്ളവർക്കൊക്കെ പെട്ടെന്ന് തന്നെ റിസൾട്ടും കിട്ടും.
രോഗിയുടെ മനസ്സും കൂടി ഫ്രഷ് ആവാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. വയനാടിന്റെ പ്രകൃതി ഭംഗി, പള്ളിയൊക്കെ ആസ്വദിച്ച് നല്ല രീതിക്ക് അസുഖങ്ങളൊക്കെ മാറിയിട്ട് നിങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോകാവുന്നതാണ് കേട്ടോ.